Hi all, welcome to Career Malayalam 24/7. എൻ്റെ പേര് ജിജി. സോ ഇന്ന് നമ്മൾ daily current affairs ആണ് നോക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ സെഷനിലേക്ക് സ്വാഗതം കേട്ടോ. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ സെഷൻസ് ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിന് സജസ്റ്റ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമന്റ് ചെയ്യുക കേട്ടോ. Aswathy, good morning Aswathy. ഞാൻ എല്ലാ ദിവസവും 7:51 കാത്തു കാത്തിരിക്കുന്നതാണ്. ഇന്ന് എനിക്ക് സ്ട്രീം കീ കിട്ടിയില്ല, എന്നിട്ട് വെയിറ്റ് ചെയ്ത് ഞാൻ ഇരിക്കാൻ തുടങ്ങിയതാണ്. ഇപ്പോഴാണ് കിട്ടിയത്, അതുകൊണ്ട് ഓടി വന്നതാണ്. Yes Jishnu, good morning. SSC aspirant, good morning. Anu, hi Anu. അപ്പൊ എന്തായാലും നമുക്ക് സെഷൻ സ്റ്റാർട്ട് ചെയ്യാം. ഇന്ന് ലേറ്റ് ആയിടാ, ഞാൻ കറക്റ്റ് സമയമായിരുന്നു. ടെക്നിക്കൽ ടീം എനിക്ക് സ്ട്രീം കീ തരാൻ ലേറ്റ് ആയിപ്പോയി, അങ്ങനെ ലേറ്റ് ആയതാ. ഞാനിങ്ങനെ കണ്ണിൽ എണ്ണ ഒഴിച്ച് കാത്തിരിക്കുകയായിരുന്നു. ഞാൻ എന്നിട്ട് അവരെ ഭയങ്കര ഹറിബറി ആക്കരുത്, വേഗം തരൂ വേഗം തരൂ എന്ന് പറഞ്ഞിട്ട്. എന്നിട്ട് എന്റെ ശല്യം സഹിക്കാൻ വേണ്ടി പെട്ടെന്ന് അവർ തന്നതാണ്. ഫൈൻ. അപ്പൊ എന്തായാലും നമുക്ക് സെഷൻ സ്റ്റാർട്ട് ചെയ്യാം അല്ലെ. ആദ്യത്തെ ചോദ്യം ഇതാണ്. അടുത്തിടെ ഏത് നഗരത്താണ് ഗാര നാമ്പൻഷിയാർ എന്ന പുതിയ ശുദ്ധജല മത്സ്യയിനത്തെ കണ്ടെത്തിയത്? അതാണ് ചോദ്യം. അടുത്തിടെ ഏത് സംസ്ഥാനത്താണ് ഗാര നാമ്പൻഷിയൻസ് എന്ന പുതിയ ശുദ്ധജല മത്സ്യത്തെ കണ്ടെത്തിയത്? ഏത് സ്ഥലത്താണ് കണ്ടെത്തിയത്? അശ്വതി സി ആണ്. ഓക്കെ, വേറെ ആർക്കെങ്കിലും പറയാനുണ്ടോ? ആൻസർ നോക്കാം. ആകാശ് ബി ആണ്, SSC A ആണ്, ഓപ്ഷൻ ബി ആണ്, മണിപ്പൂരാണ്, മണിപ്പൂരാണ്. അടുത്ത 2025 സെപ്റ്റംബറിൽ സ്വാതന്ത്ര്യത്തിന്റെ 50-ാം വാർഷികം ആഘോഷിക്കുന്ന രാജ്യം ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. Thailand, Maldives, Papua Guinea, Greenland. 2025 സെപ്റ്റംബറിൽ സ്വാതന്ത്ര്യത്തിന്റെ 50-ാം വാർഷികം ആഘോഷിക്കുന്ന രാജ്യം ഏതാണ്? Thailand, Maldives, Papua Guinea, Greenland.
SSC aspirant B ആണ്, ആനന്ദ് ബി ആണ്. ഏതാണ് വരുന്നത്? ആൻസർ നോക്കാം, ഏതാ വരുന്നത് നോക്കാം. ഓപ്ഷൻ സി ആണ്, പപ്പുവ ഗുനിയാണ് വരുന്നത്. 1975 സെപ്റ്റംബർ 16 ഓസ്ട്രേലിയയിൽ നിന്നും സ്വാതന്ത്ര്യം നേടിയ പപ്പുവ ഗുനിയാണ് 2025 സെപ്റ്റംബറിൽ സ്വാതന്ത്ര്യത്തിന്റെ 50-ാം വാർഷികം ആഘോഷിക്കുന്നത് കേട്ടോ. ഇതൊരു തെക്കു പടിഞ്ഞാറൻ പസഫിക് ദ്വീപ് രാഷ്ട്രമാണ് പപ്പുവ ഗുനിയ എന്ന് പറയുന്നത്. ഓക്കെ, ഇനി അടുത്തത് ലോക്ക് ചെയ്തു. ഓപ്ഷൻ ബി ആയിരുന്നില്ല, സി ആയിരുന്നു ഉത്തരം കേട്ടോ. അടുത്ത, സംസ്ഥാനത്തെ 4 വർഷത്തെ ബിരുദ പാഠ്യപദ്ധതിക്കായി രൂപകൽപ്പന ചെയ്ത ക്ലൗഡ് അധിഷ്ഠിത ഓൺലൈൻ കോഴ്സ് പ്ലാറ്റ്ഫോം ഏതാണ്? സംസ്ഥാനത്തെ 4 വർഷത്തെ ബിരുദ പാഠ്യപദ്ധതിക്കായി രൂപകൽപ്പന ചെയ്ത ക്ലൗഡ് അധിഷ്ഠിത ഓൺലൈൻ കോഴ്സ് പ്ലാറ്റ്ഫോം ഏതാണ്? കെ ലേൺ, പാഠ്യ, നിഹാരം, വിദ്യ. അനു നേരത്തെ സി തന്നെയായിരുന്നു കേട്ടോ. ഏതായിരുന്നു? സംസ്ഥാനത്തെ 4 വർഷത്തെ ബിരുദ പാഠ്യപദ്ധതിക്കായി രൂപകൽപ്പന ചെയ്ത ക്ലൗഡ് അധിഷ്ഠിത ഓൺലൈൻ കോഴ്സ് പ്ലാറ്റ്ഫോം ഏതാണ്? ഐൻസ്റ്റീനെ കാണാനില്ല, ചിലപ്പോ വരുമായിരിക്കണം, ലേറ്റ് ആയിട്ട് വരുമായിരിക്കണം. SSC aspirant A ആണ്, ആകാശ് എ ആണ്, അശ്വതി എ ആണ്, ആനന്ദ് എ ആണ്, അനു എ ആണ്. ആൻസർ നോക്കാം. ഓപ്ഷൻ എ ആണ് വരുന്നത്, കെ ലോൺ ആണ് വരുന്നത്, കെ ലോൺ ആണ് വരുന്നത്. അനു ശരിയാണ്, കെ ലോൺ ആണ് വരുന്നത് കേട്ടോ. കെ ലോൺ അല്ല, കെ ലേൺ. ഓക്കെ, ഇന്ത്യ ആദ്യമായി ആതിഥേയത്വം വഹിക്കുന്ന ലോക വേൾഡ് തേക്ക് കോൺഫറൻസ് വേദി ഏതാണ്? ഓക്കെ, കുറച്ച് ബിസി ആണോ? ഓക്കെ. ഇന്ത്യ ആദ്യമായി ആതിഥേയത്വം വഹിക്കുന്ന ലോക വേൾഡ് തേക്ക് കോൺഫറൻസ് വേദി ഏതാണ്? എറണാകുളം, ആലപ്പുഴ, കണ്ണൂർ, കൊച്ചി. ഏതാണ്? ആനന്ദ് സി ആണ്. ഓക്കെ, വേറെ ആർക്കെങ്കിലും പറയാനുണ്ടോ?
ആൻസർ നോക്കാം. SSC aspirant C ആണ്, അനു സി ആണ്, സുധിൻ എ ആണ്. ആൻസർ ഓപ്ഷൻ ഡി ആണ് കേട്ടോ. കൊച്ചിയാണ്, കൊച്ചിയാണ്. ഇന്ത്യ ആദ്യമായി ആതിഥേയത്വം വഹിക്കുന്ന ലോക വേൾഡ് തേക്ക് കോൺഫറൻസ് വേദി ഏതാണ് ചോദിച്ചപ്പോ അത് കൊച്ചിയാണ് ഉത്തരം വരുന്നത്. അനസ് എ ശരിയാണ് കേട്ടോ. എ ശരിയല്ല, ഡി ആണ് ശരി. അടുത്തത്, ലോക അത്ലറ്റിക്സ് ചാമ്പ്യൻഷിപ്പിൽ ഹൈ ജമ്പിൽ ഫൈനൽ നടത്തുന്ന ആദ്യ ഇന്ത്യൻ താരം ഏതാണ്? സി ആണോ? സി ആവാൻ സാധ്യതയില്ല, കൊച്ചി തന്നെയാണ് കണ്ടത്. ഞാൻ ഒന്നുകൂടി ചെക്ക് ചെയ്യാം കേട്ടോ. ലോക അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൽ ഹൈ ജമ്പിൽ ഫൈനൽ നടത്തുന്ന ആദ്യ ഇന്ത്യൻ താരം ഏതാണെന്നാണ് ചോദ്യം. ആ, കൊച്ചിയാണ്. അതാ കാരണം ഞാൻ പത്രത്തിൽ നിന്നാണ് ഇത് എടുക്കുന്നത്. ഇത് പത്രത്തിൽ നിന്നാണ് എടുക്കുന്നത്. current affairs ഞാൻ പത്രത്തിൽ നിന്ന് ഡയറക്റ്റ് ആയിട്ട് എടുക്കാറ്. SSC aspirant A ആണ്, ആനന്ദ് ബി ആണ്. ഓ, എറണാകുളത്തല്ലേ കൊച്ചി, അങ്ങനെയാണോ? ആ, എറണാകുളത്ത് തന്നെയാണ് കൊച്ചി. എന്നാലും കൊച്ചി പറയുമ്പോൾ പെർട്ടിക്കുലർ ആയിട്ടുള്ള സ്ഥലം അങ്ങനെ നമുക്ക് പറയാം. ആനന്ദ് ബി ആണ്, അശ്വതി എ ആണ്, അനു എ ആണ്. യെസ്, ആൻസർ നോക്കാം. ഓപ്ഷൻ എ ആണ്, സർവേഷ് അനിൽ കുഷാരയാണ് ലോക അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൽ ഹൈ ജമ്പിൽ ഫൈനലിൽ എത്തുന്ന ആദ്യ ഇന്ത്യൻ താരം എന്ന് പറയുന്നത്. സുധിൻ എ ശരിയാണ്. അടുത്തത്, വനിതാ ഏഷ്യ കപ്പ് ഹോക്കി ഫൈനലിൽ ഇന്ത്യയെ പരാജയപ്പെടുത്തി കിരീടം നേടിയ രാജ്യം ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. America, China, Thailand, Russia. ഏതാണ്? വനിതാ ഏഷ്യ കപ്പ് ഹോക്കി ഫൈനലിൽ ഇന്ത്യയെ പരാജയപ്പെടുത്തി കിരീടം നേടിയ രാജ്യം ഏതാണെന്നാണ് ചോദ്യം. അമേരിക്ക, ചൈന, തായ്ലാന്റ്, റഷ്യ. ഏതാണ്? അനു ബി ആണ് പറയുന്നത്. SSC aspirant B ആണ്, ഷോന ബി ആണ്, സുധിൻ ബി ആണ്, ജിഷ്ണു ബി ആണ്, ആനന്ദ് ബി ആണ്, അശ്വതി ബി ആണ്. SSC ചൈനയാണ്, സുധിൻ എ ആണ്, Anu 4-1 score. Okay, അടുത്ത് നോക്കാം. Option B China. Option B ചൈനയാണ് വരുന്നത്. നിങ്ങൾ കറക്റ്റ് ആയിട്ട് എഴുതുമെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെയുള്ള ഓപ്ഷൻസ് ഒക്കെ ഇടുന്നത്. കുറെ പേരത് ചിന്തിച്ചു പോലും ഉണ്ടാവില്ല സുദിനെ. ഫിഡെ വനിതാ ഗ്രാൻഡ് ചെസ്സിൽ രണ്ടാം തവണയും നേതാവായത് ആരാണ്? ആർ വൈശാലി, ലീല പ്രഭാകർ, സിന്ധു ആന്റണി, നേഹ ചൗഹാൻ. ആരാണ് ഫിഡെ വനിതാ ഗ്രാൻഡ് ചെസ്സിൽ രണ്ടാം തവണയും ജേതാവായത് ആരാണ്? രണ്ടാം തവണയും ജേതാവായത് ആരാണ്? ഷോന എ ആണ്, അശ്വതി എ ആണ്, ആനന്ദ് എ ആണ്, SSC A ആണ്, അനു എ ആണ്, ജിഷ്ണു എ ആണ്, ആർ വൈശാലി, അജ്മൽ ആർ വൈശാലി ആണ് പറയുന്നത്. ആൻസർ നോക്കാം ഏതാ വരുന്നതെന്ന്. ശരിയാണ്, എന്തായിരുന്നു? ആർ വൈശാലി ആണ് രണ്ടാം തവണയും ജേതാവായത് കേട്ടോ. ഇനി അടുത്ത ചോദ്യം, രാജ്യത്തെ ആദ്യത്തെ PM Mitra park നിലവിൽ വരുന്നത് എവിടെയാണ്? ആകാശ് ശരിയായിരുന്നു. നമ്മൾ ഇന്നലെ കറണ്ട് അഫയേഴ്സിൽ ഇന്നലെ വൈകുന്നേരം അല്ലേ, വൈകുന്നേരം നമ്മൾ വൈകുന്നേരമാണോ? ആ ഇന്നലെ വൈകുന്നേരം തന്നെ, വൈകുന്നേരം നമ്മൾ ഡിസ്കസ് ചെയ്തായിരുന്നു PM Mitra. അത് നിലവിൽ വരുന്നത് എവിടെയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. മേഘാലയ, മണിപ്പൂർ, നാഗാലാൻഡ്, മധ്യപ്രദേശ്. രാജ്യത്തെ ആദ്യത്തെ PM Mitra park നിലവിൽ വരുന്നത് Meghalaya, Manipur, Nagaland, Madhya Pradesh. SSC aspirant D ആണ്. ഓക്കെ, അശ്വതി ഡി ആണ്, ആനന്ദ് ഡി ആണ്, സുധിൻ എ ആണ്, അനു ഡി ആണ്, ആനന്ദ് ഡി ആണ്, ഷോന ഡി ആണ്. ആൻസർ നോക്കാം. ഓപ്ഷൻ ഡി ആണ്, മധ്യപ്രദേശ് ആണ്. അജ്മൽ യെസ്, മധ്യപ്രദേശ് ശരിയാണ് കേട്ടോ. അനസ്, ഇന്നലെ നമ്മൾ PM Mitra എന്ന് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, ഒന്ന് നോക്കണേ അനസെ. ഇന്നലെ വൈകുന്നേരം നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. ലൈവ് സെക്ഷനിൽ കയറുക. ലൈവ് സെക്ഷനിൽ കയറുമ്പോൾ നമുക്ക് ഇതിന്റെ താഴെ രണ്ടാമത്തെ ഒരു വീഡിയോ ഉണ്ട്, അതാണ് PM Mitra. ഒന്ന് കാണണം കേട്ടോ, ഞാൻ എൻ്റെ ഒരു ഡീറ്റെയിൽ വീഡിയോ ചെയ്തിട്ടുണ്ട്. അടുത്തത്, മാതൃശിശു ആരോഗ്യത്തെക്കുറിച്ച് അവബോധം വളർത്തുന്നതിനായി കൃത്യമായ വിവരങ്ങൾ നൽകുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച പ്ലാറ്റ്ഫോം ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്.
മാതൃശിശു ആരോഗ്യത്തെക്കുറിച്ച് അവബോധം വളർത്തുന്നതിനായി കൃത്യമായ വിവരങ്ങൾ നൽകുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച പ്ലാറ്റ്ഫോം ഏതാണ്? ഏതാണ്? Rakhi Nigar chatbot, Shuddhahar chatbot, Shraddhahar chatbot, Suman Sakhi chatbot, Atmanirbhar chatbot. ഏതാണ് വരുന്നത്? മാതൃശിശു ആരോഗ്യത്തെക്കുറിച്ച് അവബോധം വളർത്തുന്നതിനായി കൃത്യമായ വിവരങ്ങൾ നൽകുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച പ്ലാറ്റ്ഫോം ഏതാണ്? SSC aspirant B ആണ്, അശ്വതി ബി ആണ്, സുധിൻ സി ആണ്, ആനന്ദ് ബി ആണ്, അനു ബി ആണ്, അജ്മൽ സി ആണ്. ആൻസർ നോക്കാം. ഓപ്ഷൻ സി ആണ് വരുന്നത്. സുമൻ സഖി ചാറ്റ്ബോട്ട് ആണ് കേട്ടോ. സുമൻ സഖി ചാറ്റ്ബോട്ട് ആണ് വരുന്നത്. അടുത്തത്, അപ്പൊ സുമൻ സഖി ചാറ്റ്ബോട്ട് എന്തായിരുന്നു? മാതൃശിശു ആരോഗ്യത്തെക്കുറിച്ച് അവബോധം വളർത്തുന്നതിനായി കൃത്യമായ വിവരങ്ങൾ നൽകുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച പ്ലാറ്റ്ഫോമാണ് സുമൻ സഖി ചാറ്റ്ബോട്ട്. അടുത്തത്, സ്ത്രീകൾക്കായി ഏഷ്യയിലെ ആദ്യത്തെ സമർപ്പിത ക്യാൻസർ പരിചരണ കേന്ദ്രം ഉദ്ഘാടനം ചെയ്തത്? ചെന്നൈ, ഡൽഹി, ബാംഗ്ലൂരു, ഭുവനേശ്വർ. സ്ത്രീകൾക്കായി ഏഷ്യയിലെ ആദ്യത്തെ സമർപ്പിത ക്യാൻസർ പരിചരണ കേന്ദ്രം ഉദ്ഘാടനം ചെയ്തത് ചെന്നൈ, ഡൽഹി, ബാംഗ്ലൂരു, ഭുവനേശ്വർ. ഏതാണ് വരുന്നത്? എല്ലാ ദിവസവും രാവിലെ 8 മണിക്കാണ് നമുക്ക് സെഷൻ വരുന്നത്. സൺഡേ മാത്രം 8 മണിക്കും 10 മണിക്കുമുണ്ട്, പിന്നെ വൈകുന്നേരം 8 മണിക്കുണ്ട്. ആനന്ദ് എ ആണ് SSC aspirant Delhi, Sudhin A ആണ് SSC aspirant Delhi എന്നാണ് പറയുന്നത്. വേറെ ആർക്കെങ്കിലും പറയാനുണ്ടോ? സ്ത്രീകൾക്കായി ഏഷ്യയിലെ ആദ്യത്തെ സമർപ്പിത ക്യാൻസർ പരിചരണ കേന്ദ്രം ഉദ്ഘാടനം ചെയ്തത് ചെന്നൈ, ഡൽഹി, ബാംഗ്ലൂരു, ഭുവനേശ്വർ. ആനന്ദ് ബി ആണ്. ഓക്കെ, ആൻസർ നോക്കാം. ഓപ്ഷൻ ബി ആണ് വരുന്നത്, ഡൽഹി ആണ് കേട്ടോ. ഓപ്ഷൻ ബി ഡൽഹി ആണ് വരുന്നത്. അടുത്തത്, രാജ്യത്തെ ആദ്യത്തെ വേഴാമ്പൽ സംരക്ഷണ കേന്ദ്രം നിലവിൽ വരുന്നത് എവിടെയാണ്? കേരളം, തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്, കർണാടക. രാജ്യത്തെ ആദ്യത്തെ വേഴാമ്പൽ സംരക്ഷണ കേന്ദ്രം നിലവിൽ വരുന്നത് എവിടെയാണ്? കേരളം, തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്, കർണാടക. എവിടെയാണ് രാജ്യത്തെ ആദ്യത്തെ വേഴാമ്പൽ സംരക്ഷണ കേന്ദ്രം നിലവിൽ വരുന്നത്?
അനു ബി ആണ്. SSC aspirant B ആണ്. അശ്വതി ബി ആണ്. സുധിൻ ബി ആണ്. രാജ്യത്തെ ആദ്യത്തെ വേഴാമ്പൽ സംരക്ഷണ കേന്ദ്രം SSC aspirant Tamil Nadu Anand B ആണ് പറയുന്നത്. യെസ്, ആൻസർ നോക്കാം. ഓപ്ഷൻ ബി ആണ് വരുന്നത്, അജ്മൽ. യെസ്, തമിഴ്നാടാണ് രാജ്യത്തെ ആദ്യത്തെ വേഴാമ്പൽ സംരക്ഷണ കേന്ദ്രം വരുന്നത്. സിംഗപ്പൂരിൽ നടക്കുന്ന പസഫിക് റീച്ച് 2025 എക്സസൈസിന്റെ ഭാഗമാകുന്ന ഇന്ത്യൻ നാവികസേനയുടെ തദ്ദേശീയമായി നിർമ്മിച്ച കപ്പൽ ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. INS Vikram, INS Varuna, INS Nisar, INS Mudra. ഇത് നമ്മളൊരു സെപ്പറേറ്റ് ആയിട്ട് കറണ്ട് അഫയേഴ്സിന്റെ വീഡിയോ ചെയ്ത ഒരു ടോപ്പിക്കാണ്. ഏതാണ് വരുന്നത്? സിംഗപ്പൂരിൽ നടക്കുന്ന പസഫിക് റീച്ച് 2025 എക്സസൈസിന്റെ ഭാഗമാകുന്ന ഇന്ത്യൻ നാവികസേനയുടെ തദ്ദേശീയമായി നിർമ്മിച്ച കപ്പൽ ഏതാണ്? SSC aspirant D ആണ്. അജ്മൽ INS Mudra എന്നാണ് പറയുന്നത്. സുധിൻ സി ആണ്. INS Nisar ആണ്. അനു ഡി ആണ്. നമ്മൾ മിനിഞ്ഞാന്ന് എടുത്തതാണ് ഇത്. ആൻസർ നോക്കാം, ഏതാണ് വരുന്നത്? മിനിഞ്ഞാന്ന് നമ്മൾ ഈ ഒരു എക്സസൈസിനെ കുറിച്ച് ഡിസ്കസ് ചെയ്തു. അതുകൂടാതെ കുറെ എക്സസൈസിനെ കുറിച്ച് ക്വസ്റ്റ്യൻസ് ഒക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. ആൻസർ നോക്കാം, INS Nisar ആണ്. ഞാൻ അത്ഭുതമാണ് എനിക്ക്, നിങ്ങൾ ഒരാൾ മാത്രമേ ശരിയാക്കിയിട്ടുള്ളൂ, ബാക്കി ആരും ശരിയാക്കിയിട്ടില്ല. INS Nisar ആണ് കേട്ടോ. INS Nisar commission ചെയ്തത് 2025 ജൂലൈ 18 വിശാഖപട്ടണത്തിലാണ്. INS Nisar commission ചെയ്തത് 2025 ജൂലൈ 18 വിശാഖപട്ടണത്തിലാണ് കേട്ടോ. അശ്വതി ഡി അല്ല, സി ആണ്. നമ്മൾ മിനിഞ്ഞാന്ന് ഇത് നമ്മുടെ ഈ ഒരു പസഫിക് റീച്ച് എക്സസൈസിന്റെ ഒരു സെഷൻ എടുത്തിട്ടേ ഉള്ളൂ. അതിൽ INS നിസാറിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഓർമ്മയില്ല? അപ്പൊ ഇന്ന് ഇത്രയാണ് ചോദ്യങ്ങൾ ഉള്ളത് കേട്ടോ. ഇന്ന് ഇത്രയാണ് ചോദ്യങ്ങൾ ഉള്ളത്. വീണ്ടും നമുക്ക് കാണാം. വീണ്ടും നമ്മൾ കാണുന്നത് എപ്പോഴാണെന്നറിയോ? ഇന്ന് വൈകുന്നേരം 5 മണിക്ക് കാണാം കേട്ടോ. അപ്പോ 5 മണിക്കും അതുപോലെ രാത്രി 7:30-ക്കാണ്. അപ്പോ രണ്ട് സമയത്ത് നിങ്ങൾ മാക്സിമം വരാൻ വേണ്ടി നോക്കുക. ഓക്കെ, യെസ്, സ്വാധീനം അറിയുമായിരുന്നു, പക്ഷെ സ്വാധീനം എത്തിയപ്പോഴേക്കും ക്ലാസ്സും കഴിഞ്ഞു. സാരില്ല സ്വാധീൻ, നമുക്ക് എന്തായാലും ഇനി വൈകുന്നേരം 5 മണിക്ക്.